ഉഫ്, ദൈവമേ, അല്ല Jose പെരേരയുടെ പ്രേതം കേറിയ
Cinema B G M I ഫാൻസിന് അടിപൊളി സിനിമ സെക്സിയാണ്.
എം ഫോർ വൺ സിക്സ് അല്ലെ, എൻ ഫോർ വൺ സിക്സ് സെക്സിയാണ്. കൊച്ചുപിള്ളേർ സ്കൂളിൽ പോകാനുള്ള ടൈയും അടിച്ചു മാറ്റി അവന്മാരുടെ ബാഗും തട്ടിപ്പറിച്ച് ഒരു ചട്ടിത്തല ഹെൽമെറ്റും വെച്ച് കുക്കറിന്റെ അടപ്പും കൈ പിടിച്ച് എന്തോന്നൊക്കെയാണ് ഈ കാണിക്കുന്നത്.
ഇന്ന് വെടിയും പുകയൊക്കെ നടക്കുവോ?
തള്ളേ എൻ എഫ് സി കമാൻഡർ വാടാ ആരാ?
വാടാ.
ഓ, അടുത്ത വീഡിയോയിലേക്ക് പോവാൻ. ഈശ്വര, ഇത് ആരപ്പോ ഇത്? വാട്സ്ആപ്പ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. It's me your favourite crazy Anoop. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ആണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ റിലീസ് ചെയ്തു, പിന്നെ നടന്നതൊക്കെ എന്തൊക്കെയാണെന്ന് ആർക്കും തന്നെ മനസ്സിലാവുന്നില്ല. അതുപോലെ രാവിലെ പരത്തിയിരിക്കുകയാണ്. അപ്പം അതിൽ നിന്നും ചെത്തിയെടുത്ത ചെറിയ ഏടുകളാണ് ഇന്ന് നമ്മൾ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. സംഭവം കിടിലമാണ്. നമുക്ക് വീഡിയോ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ട് വീഡിയോയിലോട്ട് പോവാം. കമോൺ ഗൈസ്, നമുക്ക് ആദ്യത്തെ കണ്ടന്റ് നോക്കാം ഗൈസ്.
ഇന്ന് വെടിയും പുകയൊക്കെ നടക്കുവോ?
തള്ളേ എൻ എഫ് സി കമാൻഡർ. ഓ, കയ്യിലെത്തുന്നടേ എം ഫോർ വൺ സിക്സാ.
ഒന്ന് പൊട്ടിക്കുവോ?
ഇന്ന് പൊട്ടിക്കും പൊട്ടിക്കും പവറാ. യാ മോനെ, എന്നാ ആറ്റിറ്റ്യൂഡ്. രാവിലെ പടം കാണാൻ വന്നവരാണ്. ദൈവമേ, മിലിറ്ററി പ്രൊട്ടക്ഷനിലാണല്ലോ എന്ന്. സംഭവം പൊളിച്ചില്ലേ? ആറ്റിറ്റ്യൂഡ് പവർ തന്നെ. ഓ സീനടേ, സീന് സീന് സീൻ തന്നെ. സംഭവം പൊളിച്ച് നമുക്ക് വേറൊരു കണ്ടന്റ് കാണാം. ആരടാ അത്? ഓ
വാടാ.
വാടാ ആരാ? ഓ,
ഡയലോഗ് ഇവിടെ തന്നെ പറഞ്ഞു. ഞാൻ
ഇനി ഡയലോഗ് ഉണ്ടോ? നിക്ക്, ഞാൻ പറയട്ടെ. രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് രാത്രി ഇരുട്ടത്ത് കറുത്ത ഷർട്ട് ഇട്ട് വന്ന് നിൽക്കുന്ന ആരടാ ഇവൻ? ഇനി ഡയലോഗ് ഡയലോഗ്
എമ്പുരാൻ ഖുറേഷി, അബ്രഹാം ഖുറേഷി, സയ്യിദ് മസൂദ്. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചവിട്ടാനല്ലാതെ വേറെ ആരാശ്രയിക്കാൻ?
അതുവാ. പടം തുടങ്ങുന്നതിന് മുമ്പേ ഇങ്ങനെ. അപ്പൊ പടം തുടങ്ങിക്കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തിനായിരിക്കും? നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം ഭിംതിമത്തായി വന്നു, പിന്നെ ഭാണ്ഡം വന്നു. ഇനി പടം തുടങ്ങിക്കഴിഞ്ഞാൽ ആരൊക്കെ വരുമെന്ന് നമുക്ക് നോക്കാം. ഹേ ഗായ്സ്, അടുത്ത വീഡിയോയിലേക്ക് പോവാൻ. ഈശ്വര, ഇത് ആരപ്പോ ഇത്?
ചിക്കി ചിക്ക ചിക്കി ചിക്ക അപ്പാപ്പ പൊളി പവർ മനുഷ്യനല്ലേ? ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, നമ്മുടെ മറ്റേ മാമുക്കോയുടെ ഒരു കറക്റ്റ് ചായ ഇല്ലേ പുള്ളിക്ക്? ചിക്കാൻ ചിക്കാൻ ചെയ്ത പെണ്ണ് ചിക്കി ചിക്ക ചിക്കി ചിക്ക ചിക്കി ചിക്ക. ആ അതൊക്കെ പൊട്ടി. ഇത് ഏത് തിയേറ്ററിന്റെ ഫ്രണ്ടിലായിരുന്നെന്ന് അറിയത്തില്ല. ഇനിയാണ് മച്ചന്മാരെ നമ്മുടെ കഥാനായകന്മാരെല്ലാം എത്താൻ പോകുന്നത്. നമുക്കത് നോക്കാം. നമ്മൾ ഓരോ ഉത്സവത്തിനൊക്കെ വേണ്ടിയിട്ട് കാത്തിരിക്കത്തില്ല, അതേപോലൊരു സെറ്റപ്പായി പോയി. ഒരു ഉത്സവ സെറ്റപ്പായിരുന്നു ശരിക്കും പറഞ്ഞ റിലീസ് ദിവസം, അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ മാസ് എൻട്രികൾ കാണാം ഗൈസ്, മാസ് എൻട്രികൾ. അതെ, ആദ്യം ലാലേട്ടൻ വരുന്നതാണ്. എല്ലാരും ബ്ലാക്ക് ആണല്ലേ. അടുത്തിടെ രാജുവേട്ടൻ എൻട്രിയാണ് നോക്കാൻ പോകുന്നത്. ആന്റണി ചേട്ടൻ ഫ്രണ്ടിലുണ്ട് കേട്ടോ. ആന്റണി ചേട്ടനാണ് എല്ലാരെയും കറക്റ്റായിട്ട് കയറ്റി വിടുന്നത്. അങ്ങനെ പടം തുടങ്ങി. പടം കാണാൻ ആളുകളെല്ലാം തിയേറ്ററിനുള്ളിലേക്ക് പോയി. പുറത്ത് ഇതുപോലുള്ള ചേട്ടന്മാരെല്ലാം നമ്മുടെ റിവ്യൂവേഴ്സ് എല്ലാം ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് റിവ്യൂ പറയുന്നതിന് വേണ്ടിയിട്ട്. സോ അപ്പം നമുക്ക് കുറച്ച് പേരുടെ ഫസ്റ്റ് ഹാഫിലെ റിവ്യൂ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഫിനിഷ് ചെയ്ത് ഇന്റർവെല്ലായി. ഇന്റർവെല്ലിൽ നടക്കുന്നൊരു സംഭവമാണ് ഞാൻ കാണിച്ചു തരാം.
ഇരിക്കുന്ന ഒരു യുവാവ് യൂണിഫോം ഉള്ളിലിട്ട് പുറമെ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇറങ്ങിപ്പോയി ഇന്റർവെല്ലിന് തൊട്ട് മുമ്പ്. പടം കഴിഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴല്ല, ഒമ്പതരയ്ക്ക് എക്സാം ഉണ്ട്,
കൊള്ളാം. അവൻ ആ പടം കണ്ടിട്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇറങ്ങിപ്പോയൊന്നുമല്ല, കറുത്ത ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പൊ ഒമ്പതരയ്ക്ക് അവൻ എക്സാം ഉണ്ടായിരുന്നു, അതിന് പോവാണെന്ന് എന്താ ചേച്ചി ഇന്നലെ പറഞ്ഞു.
കോളേജിലെത്തണം, എക്സാം എഴുതിയിട്ട് രാത്രി ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്, അതിന് സെക്കൻഡ് ഹാഫ് വന്ന് കാണും. ഫസ്റ്റ് ഹാഫ് രാവിലെ വന്നിട്ട് പോയി, സെക്കൻഡ് ഹാഫ് രാത്രി വന്ന് കാണും.
എവിടെ ഇതിനു വേണ്ടി കാശ് നിനക്ക്? രണ്ട് ടിക്കറ്റ് ഒക്കെ എടുത്തേക്കുന്നു ഒരു ദിവസം തന്നെ. അവനെ സമ്മതിക്കണമില്ലേ? അടിപൊളി.
അത്രയേറെ ആവശ്യം പറയാം.
ഫസ്റ്റ് ഹാഫിന്റെ അതായത് ഗുണമെന്ന് അറിയോ,
ഞാൻ പരീക്ഷയ്ക്ക്
ദൈവമേ, ഈ വാർത്ത കേട്ട അവതാരിക നിന്ന് ചിരിയോട് ചിരി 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 നിന്ന് ചാവും.
പരീക്ഷയ്ക്ക് ഞാൻ ലൂസിഫറിന്റെ കഥ എഴുതി വെക്കുമോ എന്നൊരു സംശയം കൂടെ ഉണ്ടെന്ന് അവൻ പറഞ്ഞിട്ടാ പോയത്.
ഈ ഫസ്റ്റ് ഹാഫിന്റെ ആവേശം വൈകുന്നേരം വരെ നിൽക്കും. വൈകുന്നേരം സെക്കൻഡ് ഹാഫ് കാണുന്നിടം വരെ ഉണ്ടാവും.
പലതരം സിനിമാ പ്രേമികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ നവമി, ഇതൊരു ക്ലാസിക് എക്സാമ്പിൾ ആണ്.
അതെ
സിനിമാ പ്രേമികൾക്ക് എങ്ങനെ ആയിരിക്കണം
സത്യം.
അതെ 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 അതെ.
യൂണിഫോം, പുറത്ത് യൂണിഫോം.
ഞാൻ ഓർക്കുന്നു, വൈകിട്ട് പടം കണ്ടിറങ്ങിയ ആ
നവമി ഒന്നര മണി.
ഒരു യുവാവ്.
ചെറുക്കന്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കണം.
വെടിവെപ്പെല്ലാം റിയലി അമേസിംഗ്. ലാലേട്ടൻ, രാജേട്ടൻ, മുരളിച്ചേട്ടൻ, ആന്റണി ചേട്ടൻ അമേസിംഗ് സ്കോഡ് തന്നെയായിരുന്നു.
ഗണ്ണുകൾ
ഇവന്മാരെവിടെ നിന്ന് ഇപ്പൊ വന്ന് പബ്ജിന്ന് ചാടി വന്നോടെ ഇവന്മാര്.
ആറാട്ടുകയാണ്. എ കെ എം ഉണ്ട്, എം ഫോർ വൺ സിക്സ് ഉണ്ട്, ഷോർട്ട് ഗൺ ഉണ്ട്, ഫുൾ പാക്ഡ് ആണ്. മെഗാ മാസ് ബ്ലോക്ക് ബസ്റ്റർ ആണ്. ഗണ്ണുകൾ ആറാട്ടുകയാണ്. എം ഫോർ വൺ സിക്സ്റ്റീൻ സെക്സിയാണ്.
എം ഫോർ വൺ എക്സ് അല്ലെ, എൻ ഫോർ വൺ സിക്സ് സെക്സിയാണ്. എന്തല്ലേ എന്തോ നമ്മ പൈയിരിക്കുന്നത്, കുക്കറിന്റെ അടപ്പാ. ഓ അത് തന്നെ, കുക്കറിന്റെ അടപ്പ് നോക്കിക്കൊണ്ട് വന്നേക്കുന്നടാ.
നെഗറ്റീവോ ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയായിരുന്നു. ഭുയാ ഭുയാ.
അല്ലല്ല,
പക്ഷെ ഇത്രയൊക്കെ എനിമീസിനൊക്കെ ചെയ്തിട്ടും ലാലേട്ടനൊരു ചിക്കൻ ഡിന്നർ കിട്ടിയില്ല.
ഹെലികോപ്റ്ററിന് പകരം പാരഷൂട്ട് ലാൻഡിംഗ് വേണമായിരുന്നു. ലാലേട്ടന് പിന്നെ ചുറ്റും കുറെ എം ഫോർ വൺ സിക്സ്, പിന്നെ ചറ പറ വെടിയും, പിന്നെ എം ഫോർ വൺ സിക്സിന്റെ ഒരു ക്ലോസപ്പ് ഉണ്ട്.
എം ഫോർ വൺ സിക്സിൻ സെക്സിയാണ്.
ലെവൻ സെക്സിയുടെ ആളാണ് കേട്ടോ. നേവിക്കാരുടെ ഷർട്ടും അടിച്ച് മാറ്റി, കൊച്ചുപിള്ളേരുടെ സ്കൂളിൽ പോലുള്ള ടൈയും അടിച്ച് മാറ്റി, അവന്മാരുടെ ബാഗും തട്ടിപ്പറിച്ച് ഒരു ചട്ടിത്തല ഹെൽമെറ്റും വെച്ച് കുക്കറിന്റെ അടപ്പും കൈ പിടിച്ച് എന്തോന്നൊക്കെയാണ് ഈ കാണിക്കുന്നത്. സംഭവം കൊള്ളാം കേട്ടോ, അടിപൊളി. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കമന്റ് ചെയ്യ്. സംഭവം കലക്കി. എന്തായാലും പബ്ജി വേഷത്തിൽ വന്ന യവന്മാരെ സമ്മതിക്കണം, അതൊരു വെറൈറ്റി തീം തന്നെ പോയി. സോ പബ്ജി ലവേഴ്സ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഇവന്മാർ ഇറങ്ങിയിരിക്കുന്നത്. സപ്പോർട്ട് ചെയ്യൂ ഗൈസ് അവന്മാരെ.
ഗണ്ണുകളൊക്കെ ലൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ത്രില്ല്. അത് എൽ ത്രീയിൽ ശ്രദ്ധിച്ചാൽ മതി.
ഏ പോലെ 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 ഗണ്ണുകളുടെ സിനിമ, B G M I ഫാൻസിന് അടിപൊളി സിനിമ.
ദൈവമേ, അലൻ Jose പെരേരയുടെ പ്രേതം കേറിയ
പി കെ ദാസ്കേട്ടൻ വൻമരമാണ്, ലാലേട്ടന്റെ എമ്പുരാൻ ബ്ലോക്ക് ബസ്റ്റർ ആണ്. ഹേ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ അടിപൊളിയാണ്, ഹേ അടിപൊളിയാണ്.
വെടി.
സംഭവം വേറൊന്നുമല്ല, ഇവന്മാര് പ്രോ പബ്ജി പ്ലേയേഴ്സ് ആണെന്ന് അവന്മാർ ആ ഡാൻസ് കണ്ടറിയാ, അത് വേറെ കാര്യം. സംഭവം പൊളിച്ചു വെച്ചവന്മാര് കിടില. നമുക്ക് വെറൈറ്റി ഒരു വീഡിയോ കാണാം. സോ ഗൈസ്, അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒക്കെ കഴിഞ്ഞ് ഇന്റർവെല്ലും പരസ്യമൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് പടം പോവുകയാണ്. സെക്കൻഡ് ഹാഫിൽ നടന്ന സംഭവങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് നോക്കാം. പടം ഇപ്പോൾ സെക്കൻഡ് ഹാഫ് ഒക്കെ കഴിഞ്ഞ് ഫൈനലിലേക്ക് എത്തി. അങ്ങനെ തിയേറ്ററിൽ പടം കഴിഞ്ഞു. പടം കഴിഞ്ഞ് ആളുകൾ പുറത്തോട്ട് വന്നു തുടങ്ങി. റിവ്യൂവേഴ്സ് എല്ലാം ചാടി വീണ് അവരുടെ എക്സ്പീരിയൻസും അവരുടെ ആ കണ്ട ഫീലിങ്സും ഒക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
മറ്റേ പരിപാടി ചെയ്യണം. അഞ്ച് ഡയലോഗാണ് ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച്
ആരടാ ഇത്? എന്താടാ പുള്ളി കലിക്കണേ?
ഡയലോഗ്. എവ ആര് ഇന്ത്യൻ മലയാള സിനിമയെ ഉദ്ധരിക്കാൻ വേണ്ടി നടക്കണ പന്ന.
അയ്യോ, തെറി വിളിക്കണടാ. എന്താടാ ഇത്? പടം കഴിഞ്ഞ റിവ്യൂ തന്നെ അല്ലേ കേൾക്കണത് നിങ്ങള്?
അത്രയല്ല, അഞ്ച് ഡയലോഗാണ് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചത്. അഞ്ച് ഡയലോഗ്. മോഹൻലാലിന്റെ കട്ട ഫാനാണ്. മോഹൻലാലിന് വേണ്ടി മരിക്കാൻ വേണ്ടി റെഡിയായിരിക്കുന്ന ആളാണ്. അയാളെ കൊണ്ട് അഞ്ച് ഡയലോഗ്. എവൻ ആരിവൻ മലയാള സിനിമയുടെ അംബാസഡർ ആവാൻ നടക്കണം അവനാണ്.
ആരെയാണ് പുള്ളി തെറി വിളിച്ചിട്ട് പോയെന്ന് മനസ്സിലായ? കേട്ടിട്ട് രാജുവേട്ടനെയാണെന്ന് തന്നെ തോന്നുന്നേ. ഊഹ്, ലാലേട്ടന് ഡയലോഗ് കൊടുത്തില്ലേടേ. സത്യം, ഞാൻ പടം കണ്ടില്ല. ഇതിന്റെ എല്ലാം തുടക്കക്കാരനൊരാളുണ്ടല്ലോ, നമുക്ക് പുള്ളി ഒന്ന് കണ്ടു നോക്കാം. പുള്ളിയുടെ അപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
ആ ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട.
അയ്യോ
ആ ഓണറാ.
എടാ കഷ്ടോടാ, ആറാട്ടണ്ണനെ അപമാനിച്ചു വിട്ടടാ.
അവന്റെ തിയേറ്റർ ഫേമസ് ആയിരിക്കുന്നയാ. ഇവിടെ തിയേറ്റർ തുടങ്ങിയ ആരാണ്? എന്തൊക്കെ സംഭവം ഇവിടെ നടന്നിട്ടാ.
അത് ന്യായം.
ഇവിടെ ആറാട്ടനെ ആർക്കും വേണ്ട. ആറാട്ടൻ ഭ്രാന്തനാ. ഭ്രാന്തന്റെ റിവ്യൂ എടുക്കണ്ട.
കഷ്ടപ്പെടാ ആറാട്ടണ്ണനെ എങ്ങനെ സാടാണല്ലോടെ. പടം കഴിപ്പിച്ചപ്പോഴത്തേക്കിന് എല്ലാരും മുട്ടം കലിപ്പിലാണല്ലോ. എന്താ സംഭവം? എല്ലാരും കലിപ്പിലാണല്ലോടെ. ഹേ, നമ്മൾ ഉദ്ദേശിച്ച റിവ്യൂ ഇതല്ല, ഇതല്ല, നമുക്ക് വേറെ ആരേലും എന്തേലും നല്ല റിവ്യൂ കൊടുക്കുന്നുണ്ടോ എന്ന് നോക്കാം.
എന്റെ മോനെ പോവാണെങ്കില് ഇതുപോലെ ഫാൻ ഷോയ്ക്ക് പോണം.
ആ
അതാ
എന്നെ രസമാ.
ആ
അതാ പോപ്പറിയുന്നേ, വിസിലടിക്കുന്നേ.
ഇതാണ്
എടാ അമ്മോറ് എനർജി എന്തുവാടാ ഇത്?
കണ്ടിട്ട് രോമാഞ്ചം വരുന്നില്ലയോ?
ആ ബാൻഡ്, ആ കൊട്ട്, എന്തുവാടാ ഇതൊക്കെ?
പൊളിയായിരുന്നു, വേറെ വൈബ്.
ആ വേറെ ലെവല്. പടം അങ്ങനെ ഉണ്ടായിരുന്നു? പടം നൈസ്, എനിക്ക് വർക്കായി.
ലെവല്.
അവിടെ വില്ലൻ ആരാടാ? അത് ഞങ്ങൾ പറയില്ല, സ്പോയിലർ ആവും.
എടാ നിനക്ക് ആ വില്ലനെ മനസ്സിലായോ?
പിന്നെ
ഏതാ
മറ്റേ പടത്തിലൊക്കെ ഉള്ള
ഏത് പടത്തിലാ?
പടത്തിലൊക്കെ ഉള്ള
ആ
അയ്യോ വിശക്കുന്നു, ചോറുണ്ടോ?
സത്യമല്ലേ? ആ
എടാ തുടക്കത്തില് ഹിന്ദിയിലും ഇംഗ്ലീഷിലും എന്തൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ, എനിക്കത് മനസ്സിലായോ?
മനസ്സിലായി. ഇപ്പൊ താഴെ മലയാള സബ് ടൈറ്റിൽ ഇല്ലായിരുന്നോ? അതൊന്ന് വായിച്ചാ പോരായിരുന്നു.
മലയാളം വായിക്കാതെ എന്ന എക്സാം വായിച്ചതാ.
എന്താ
ഒന്നുമില്ല. അല്ല നീ വായിച്ചായിരുന്നോ?
എനിക്ക് മലയാളം അറിയത്തില്ലല്ലോ.
സ്വാഭാവികം.
പക്ഷെ സീൻ പൊളിയാ.
പിന്നെ പടം അടിപൊളി, ഒന്നും പറയാനില്ല,
എനിക്കൊക്കെ നല്ല വർക്ക്.
അടിപൊളിയാ, അതാണ്.
സീൻ കണ്ടാ മനസ്സിലാകുന്നുള്ളൂ.
അത്രേ ഉള്ളൂ, പൊളി.
നല്ല ഇംഗ്ലീഷുകാരൊക്കെ.
ആ.
ശരിക്കും അപ്പൊ എന്തൊക്കെയോ കിടന്ന് പുകയുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. അപ്പൊ തൽക്കാലം എന്തായാലും ഇന്നത്തേക്ക് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാൻ, മറ്റുള്ളവർ ഷെയർ കൊടുക്കുക. ഇതുള്ള കിടിലൻ വീഡിയോസ് കൊണ്ട് നമ്മൾ ഉടനെ എത്തുന്നതായിരിക്കും. It's me Anoop signing out. Bye bye.